നമസ്കാരം. കെ മുരളീധരൻ ആ, കുഴപ്പമില്ല അല്ലേ? നല്ലൊരു സ്ഥാനാർത്ഥി അവിടെ, ആ, നല്ല സ്ഥാനാർത്ഥിയല്ല, നല്ലൊരു നേതാവാണ്, നല്ലൊരു കോർഡിനേറ്ററാണ്, നല്ലൊരു പ്രാസംഗികനാണ്, നല്ലൊരു ആ, നേതാവാണ്. നല്ലൊരു സ്ഥാനാർത്ഥിയാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഇത് അല്ല എന്നുള്ള അഭിപ്രായമുള്ളത് കോൺഗ്രസ്സുകാർക്ക് തന്നെയാണ്. അതാണ് വേറൊരു യാഥാർത്ഥ്യം. അപ്പം അദ്ദേഹം ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ട് തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരത്ത് നടക്കുന്ന ചില കാര്യങ്ങളെയൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം പത്രസമ്മേളനമൊക്കെ വിളിച്ചു. തിരുവനന്തപുരത്ത് അങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഞങ്ങൾ തമ്മിൽ യാതൊരു ആശയ ഭിന്നതകളും അവിടെ ഇല്ല, ജോസഫ് ഗ്രൂപ്പിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും, അവിടെ അങ്ങനെയാണ്, ഞങ്ങൾ റിബലുകളൊന്നും മത്സരിപ്പിക്കുന്നില്ല, ഇത്തവണ ഒരു ശക്തനായ സ്ഥാനാർത്ഥിയാണ് ഞങ്ങൾ നിർത്തിയിരിക്കുന്നത്. കെ എസ് ശബരിനാഥൻ്റെ കാര്യം യുവാക്കൾക്കെല്ലാം ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ് ശബരിനാഥൻ. I T ഒരുപാട് ഉള്ള ഒരു മേ മേഖലയാണ് തിരുവനന്തപുരം. അപ്പോൾ പിന്നെ തന്നെ എല്ലാ ഇവിടെ സർക്കാർ ഇവിടെ പബ്ലിസിറ്റി സ്റ്റണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു, അതായത് പി ആർ സ്റ്റണ്ട് എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാർ കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ അത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് സർക്കാർ നടത്തുന്ന ചില വ്യർത്ഥമായ ചില പ്രഖ്യാപനങ്ങൾ മാത്രമാണ്. ഇതൊന്നും നടപ്പിലാകാനൊന്നും പോകുന്നില്ല. സർക്കാർ ഈ പറയുന്ന പോലെ തെരഞ്ഞെടുപ്പിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നു. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദേശീയപാതയുടെ പ്രവർത്തനങ്ങൾ എങ്ങും എത്തിയിട്ടില്ല. അതോടൊപ്പം നമ്മൾ ട്രാഫിക് ബ്ലോക്കുകൾ, ഈ ദേശീയപാതയിൽ പണി സമയബന്ധിതമായി പൂർത്തിയാക്കാത്തത് കൊണ്ട് തന്നെ പലയിടങ്ങളിലും ട്രാഫിക് ബ്ലോക്കുകൾ ഉണ്ടാകുന്നു, ഗതാഗത കുരുക്കിന് വേദിയായി മാറുന്നു, സമയം ഒരുപാട് എടുക്കുന്നു തുടങ്ങിയ ഇത്ര എളുപ്പം, ഇത്ര ധൃതി ആർക്കാ പോകണ്ടേ അല്ലേ? നിങ്ങളുടെ ഉമാ തോമസ് എന്ന് പറയുന്ന ഒരു എം എൽ എ ചോദിച്ച ചോദ്യമാണ്, ഇത്രയ്ക്കൊക്കെ വേഗത്തിൽ പോകാൻ ആർക്കാണ് ഇവിടുത്തെ ധൃതി? പതുക്കെയൊക്കെ പോയാൽ മതി. യു ഡി എഫുകാരെല്ലാം പതുക്കെ വണ്ടിക്കകത്ത് അവിടെയൊക്കെ എ സി ഒക്കെ ഇട്ട് പതുക്കെ വഴിയിലൊക്കെ കിടന്നിട്ടൊക്കെ അങ്ങ് പോയാൽ മതി. ധൃതി വെക്കേണ്ട ആവശ്യമുണ്ടോ? ഓരോന്നിനും ഓരോന്നിൻ്റെ സമയമുണ്ട് മുരളിയേട്ടാ എന്ന് പറയേണ്ടി വരും. നിങ്ങളുടെ എം എൽ എമാരുടെ പൊതുവികാരം അതാണ്. ഇവിടെ പിന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ദേശീയപാത വികസനം എന്ന് പറയുന്ന ഒരു ആശയം എത്ര കാലത്തിന് മുമ്പ് വന്നതാണ്. ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വി എസ് അച്യുതാനന്ദൻ ഉൾപ്പെടെ രണ്ട് പേരും കൂടെ ചേർന്നിട്ടാണ് അന്ന് പ്രധാനമന്ത്രിയെ കാണാനുമൊക്കെ പോയത്. അപ്പോഴും ഈ പറയുന്ന സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ആശയക്കുഴപ്പങ്ങൾ തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോഴും പറയും ഞങ്ങൾക്ക് നാൽപ്പത് മീറ്റർ മതിയോ, ഇനിയല്ല നാൽപ്പത്തഞ്ച് മീറ്റർ വേണോ, അറുപത് മീറ്റർ, ഇങ്ങനെ കൺഫ്യൂസിങ് ആയിരുന്നു. അത് ഒരിക്കലും നടക്കില്ല എന്ന് ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലായി. ഇത് ദേശീയപാത വികസനം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇരുളടഞ്ഞ ഒരു അധ്യായമാണ്, അതൊരിക്കലും അത് ഓപ്പൺ ചെയ്യാൻ സാധ്യതയില്ലാത്ത ഒന്നാണ് എന്ന് അന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. ആ കാലം ആ കാലത്തിൽ നിന്നൊക്കെ മാറി കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി വളരെ ശക്തമായ നിലയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയും നമ്മുടെ ദേശീയപാത വികസനം ഓൾമോസ്റ്റ് കേരളത്തിൻ്റെ അവസ്ഥ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ നടക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇതൊന്നും പോരാ എന്നുള്ളതാണ്, യുദ്ധകാലാടിസ്ഥാനത്തിൽ അതൊക്കെ തീർക്കണം എന്നുള്ളതാണ് കെ മുരളീധരൻ ഉയർത്തുന്ന ആവശ്യം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ സർക്കാർ കൊടുക്കുന്ന വാഗ്ദാനങ്ങളിലൊന്നും ആരും വിശ്വസിക്കരുത്. കാര്യം സർക്കാർ ഇതൊക്കെ ചെയ്യുന്നത് വെറും പത്ത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നടത്തുന്ന വെറും വെറും ജൽപ്പനങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് വിശ്വസിക്കരുത് എന്നുള്ളതാണ്. എന്നാൽ ഈ പ്രതിപക്ഷ സ്ഥാനത്തിരുന്നു കൊണ്ട് യു ഡി എഫ് പല വാഗ്ദാനങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വാഗ്ദാനങ്ങൾ എപ്പോഴെങ്കിലും ഞങ്ങൾക്ക് ഭരണം കിട്ടുമല്ലോ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വാഗ്ദാനങ്ങൾ കൊടുത്തത് നടപ്പിലാക്കാനോ അല്ലെങ്കിൽ പല കാര്യങ്ങളിലും സർക്കാരിനൊപ്പം നിൽക്കാനോ ഒക്കെ എപ്പോഴെങ്കിലും ഈ പറ പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടുണ്ടോ? അപ്പോൾ അതിന് പറയുന്ന മറുപടി എന്ന് വെച്ചാൽ പ്രതിപക്ഷം എന്ന് പറയുന്നത് സർക്കാരിന്റെ കൂടെ നിൽക്കാനല്ല, സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങളെ വിമർശിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു മുടന്തൻ ന്യായം മുരളിയേട്ടനും ഏറ്റുപിടിച്ചതിൽ സത്യം പറഞ്ഞാൽ കഷ്ടം തോന്നുന്നുണ്ട്. കാര്യം പലപ്പോഴും സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങളിൽ ഒപ്പം ചേരുക എന്നുള്ളത് ഉത്തരവാദിത്തമുള്ള ഒരു പ്രതിപക്ഷത്തിന് പറ്റിയ പണിയാണ്, അല്ലെങ്കിൽ ചെയ്യേണ്ടത് അങ്ങനെയാണ്. എന്നാൽ അതേസമയം മറിച്ചാണ് ചിന്തിക്കുന്നത്. ഞങ്ങൾ എന്തിനേയും വിമർശിക്കും. വയനാട് തുരങ്കപാത വന്നാൽ ഞങ്ങളത് ഇല്ലാതാക്കും. ലൈഫ് മിഷൻ പദ്ധതി വഴി നിങ്ങൾ നാല് ലക്ഷത്തി അറുപതിനായിരം പേർക്ക് വീട് കൊടുത്താൽ ഞങ്ങൾ ഇനിയും കൊടുക്കത്തില്ല. ആ പദ്ധതി തന്നെ ഞങ്ങൾ അവസാനിപ്പിക്കും, അല്ലേ? ഇവിടെ റോഡ് വികസനം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ കൊണ്ടുവന്ന് വെക്കും. ഇവിടെ വേഗത കൂടിയ മനുഷ്യർ റോഡിൽ പൊലിയുന്നു. നിരവധി ജീവനുകളാണ് നമ്മുടെ റോഡ് സേഫ്റ്റിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ റോഡിൽ വീണില്ലാതെയാവുന്നത്. പലതും അമിത വേഗം, രാത്രിയിലുണ്ടാകുന്ന അപകടങ്ങളിലാണ് ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് എ ഐ ക്യാമറ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളതിനെ കൊട്ട കൊണ്ട് മറയ്ക്കും. എ ഐ ക്യാമറ ഇവിടെ വെക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, അതിനകത്ത് അഴിമതി നിറഞ്ഞ പദ്ധതിയാണ്. എന്നിട്ട് അതൊന്നും എത്തിയില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ എന്തിനേയും ഏതിനേയും വിമർശനാത്മകമായി കാണുക. എന്തിനാണ് എ ഐ ക്യാമറ വെച്ചതെന്ന് ചോദിച്ചാൽ റോഡ് സേഫ്റ്റി പരമാവധി പാലിച്ചുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് റോഡിൽ നമ്മുടെ ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല. നമ്മൾ യാത്ര ചെയ്യുന്ന ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്കുള്ള യാത്ര എന്ന് പറഞ്ഞ് നമ്മുടെ ഒരു ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതിനിടയിൽ നമ്മുടെ തെറ്റുകൊണ്ടല്ലാതെയും നമുക്ക് അപകടങ്ങൾ സംഭവിക്കാമെന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഒരു സൂചന നമുക്ക് അതിനകത്തുണ്ട്. അതുകൊണ്ട് ആൾക്കാരെല്ലാം മര്യാദയ്ക്ക് വാഹനം ഓടിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് എ ഐ ക്യാമറ വെച്ചത്. അതിപ്പോൾ കുരുക്കായി. അപ്പോൾ അത് വെക്കാൻ പാടില്ല, അതിനെ ഞങ്ങൾ കൊട്ട കൊണ്ട് മറയ്ക്കുമെന്നും പറഞ്ഞിട്ട് സമരം നടത്താൻ ഇറങ്ങിയ വലിയ വലിയ ആൾക്കാരാണ്. അപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ല എന്താണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. എന്നാൽ സർക്കാരിന് ഈ പ്രതിപക്ഷ തിരിക്കുന്ന സമയത്ത് അവർക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട് എന്ന് പറഞ്ഞതിന് കാരണം വയനാട് ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട്, അല്ലെ സോറി വയനാടുമായി ബന്ധപ്പെട്ട് അവിടെ സാധാരണക്കാരെയാണ് ഇവർ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒരു പ്രതിപക്ഷത്ത് ഇരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് പോലും ചെയ്തു ചെയ്യാൻ കഴിയാത്ത, അല്ലെങ്കിൽ അത് നടത്തിക്കൊടുത്ത് ഞങ്ങളുടെ ഒരു ആർജവമുള്ള ടീമാണ് ഞങ്ങളുടേത് എന്ന് ജനങ്ങൾക്കിടയിൽ ഒരു ബോധമുണ്ടാക്കാൻ കഴിയാത്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വാഗ്ദാനങ്ങൾ ഇങ്ങനെ മുറയ്ക്ക് വന്നുകൊണ്ടിരിക്കും, പക്ഷേ ഒരു കാര്യമില്ല എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അഞ്ഞൂ ആയിരം വീട് അഞ്ഞൂറായി മുന്നൂറായി ഒടുവിൽ വെക്കണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനായി. ഇതാണ് ശരിക്കും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. നിങ്ങളൊന്ന് സ്വയമായി ചിന്തിച്ചു നോക്കിയാൽ മതി. ഈ വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫണ്ട് ഞങ്ങളുടെ കയ്യിലുണ്ട് വീട് വെച്ചു കൊടുക്കാൻ എന്നാണ് പറയുന്നത്. എങ്ങനെ വിശ്വസിക്കണം?
സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ സി എം ഡി ആർ എഫുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഫണ്ട് എത്രയാണെന്നും അത് എങ്ങനെയൊക്കെ വിനിയോഗിച്ചു എന്നുള്ള പബ്ലിക് ഡൊമൈനിലുണ്ട്. അതായത് വെച്ചാൽ നമുക്ക് ആർക്കും ആക്സസിബിലിറ്റി ഉള്ള കണക്കും കാര്യങ്ങളും ഒക്കെയാണ് അതിനകത്തുള്ളത്. എന്നാൽ കോൺഗ്രസിന്റെ ഫണ്ട് പിരിവ് ആർക്കെങ്കിലും ആക്സസിബിലിറ്റി ഉണ്ടോ? ഒരാൾക്ക് പോലും ഇല്ല. എന്നാ പറയും ഞങ്ങൾ ആപ്പ് ഇറക്കിയായിരുന്നു, അതൊരു വലിയ ആപ്പായിരുന്നേ, സാധാരണക്കാർക്കൊന്നും അതിനകത്ത് നിന്ന് ഒരു വിവരവും കിട്ടിയിട്ടില്ല. അത് നേരത്തെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, സിംഗിൾ വിൻഡോ ആപ്പ് മാത്രമായിരുന്നു അത്. അപ്പോൾ അതിൽ നിന്ന് എന്താണ് ആൾക്കാർക്ക് കിട്ടുക? ഒരു ഇൻഫർമേഷനും അതിൽ നിന്ന് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ അങ്ങനെ ജനങ്ങളെ പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് പോലും ജനങ്ങളെ പച്ചയ്ക്ക് വഞ്ചിക്കുന്ന, കള്ളം പറഞ്ഞ് പറ്റിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ടാണ് കോൺഗ്രസ് പാർട്ടിയെ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. ഇപ്പോഴും കെ മുരളീധരൻ അതിൽ നിന്ന് ഒട്ടും മാറുന്നില്ല. കെ മുരളീധരൻ പറയുന്നത് ഞങ്ങളുടെ ഈ പണം ഇരിപ്പുണ്ട്, ഞങ്ങളുടെ കയ്യിൽ വീട് വെച്ചു കൊടുക്കാനുള്ള ഫണ്ട് ഇരിപ്പുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് സ്ഥലം കിട്ടുന്ന മുറയ്ക്ക് ഞങ്ങൾ വീട് വെച്ചു കൊടുക്കും എന്നുള്ളതാണ് പറയുന്നത്. സ്ഥലം തരേണ്ടത് സർക്കാരാണ്. അതിനകത്ത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇപ്പൊ സ്ഥലം അന്വേഷിച്ച് പോകുന്ന സമയത്ത് പലതും പലതും ഇപ്പൊ ഇടുക്കി അത് വിശദീകരിക്കുന്നുണ്ട്. ഇടുക്കി വയനാട് എന്ന് പറയുന്നത് പരിസ്ഥിതിലോല പ്രദേശങ്ങളാണ് കൂടുതലും ഉള്ളത്. ശരി, അതിനകത്ത് പല നിയമക്കുരുക്കുകളും വരുന്നുണ്ട്. ചേട്ടാ, ഇതേ നിയമക്കുരുക്കുകൾ അഴിച്ചുകൊണ്ടാണ് അതിനകത്ത് കോടിക്കണക്കിന് രൂപ ഡെപ്പോസിറ്റ് ചെയ്തുകൊണ്ടാണ്, അങ്ങനെ നിയമപരമായ എല്ലാ തടസ്സങ്ങളും നീക്കിക്കൊണ്ടാണ് അത് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ഇപ്പൊ ടൗൺഷിപ്പ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നും സർക്കാർ പറഞ്ഞു നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ കൂടാം എന്ന് പറഞ്ഞു. അപ്പോഴും ഇല്ല, പറ്റില്ല. പിന്നീട് ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന സംഘടന ഇതിനു മുൻപ് തന്നെ പല പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടും പണം സ്വരൂപിച്ച് സർക്കാരിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അന്നും ഭരിക്കുന്നത് സി പി എം ആയിരുന്നില്ല. സി പി എം അല്ലാത്ത സർക്കാർ ഭരിക്കുന്ന സമയത്ത് പോലും ഫണ്ട് അവിടെ കൊണ്ട് സർക്കാരുമായി കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് സർക്കാരിലേക്ക് പണം അടച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് എന്തോ ചില അവിശ്വാസം സർക്കാരിന്റെ കാര്യത്തിലുണ്ടെന്ന്. പബ്ലിക് ഡൊമൈനിൽ കിടക്കുന്ന ഒരു കാര്യത്തിൽ എന്താണ് ഈ പ്രതിപക്ഷത്തിരിക്കുന്ന, അതും ഉത്തരവാദിത്തമുള്ള ഒരു സ്ഥാനത്തിരിക്കുന്നവർക്ക് ഇത്രയ്ക്ക് കൺഫ്യൂഷൻ വരാനുള്ളത്, അല്ലെങ്കിൽ വിശ്വാസമില്ലായ്മ വരേണ്ട കാര്യം എന്താണ്? ഇനി ഫണ്ടുണ്ട്, ഞങ്ങളുടെ കയ്യിലുണ്ട്, അപ്പം സർക്കാർ ഭൂമി കാണിച്ചു തരണം. ഭൂമി കാണിച്ചു തന്നാൽ അത് ഞങ്ങൾ ഭൂമി വിലയ്ക്ക്, അതായത് സർക്കാർ പറയുന്ന വിലയ്ക്ക് ഞങ്ങൾ ഭൂമി എടുത്തുകൊണ്ട് ഞങ്ങൾ വീട് വെച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ വീട് വെച്ചു കൊടുക്കാൻ തയ്യാറാണ്. ഇപ്പം വയനാട്ടിൽ കൽപ്പറ്റയുള്ള ഒരാൾക്ക് ഞങ്ങളിപ്പം മാനന്തവാടി വീട് വെച്ചു കൊടുത്തെന്നിരിക്കും. ഇതൊക്കെ മുട്ടാപ്പോക്കാണ്, ഇതൊക്കെ വെറും മുട്ടാപ്പോക്ക് ന്യായങ്ങളാണ്. ഇതൊന്നും ആരും വിശ്വസിക്കണമെന്നില്ല. എന്തുകൊണ്ടാണ് ബാക്കിയുള്ള സംഘടനകൾക്ക്, ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം നമ്മളൊരു മറ്റൊരു വീഡിയോ പറഞ്ഞ പോലെ വയനാട്ടിൽ വീട് വെച്ചു കൊടുക്കാൻ എറണാകുളം ജുമാ മസ്ജിദ് വീട് വെച്ചു കൊടുത്തേ പത്തോളം വീടുകൾ അവർ വെച്ചു കൊടുത്തു, ലീഗ് സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ അവർക്കൊന്നും ഇല്ലാത്ത നിയമ തടസ്സങ്ങളും പരിസ്ഥിതി ലോല പ്രശ്നങ്ങളും ഒക്കെ നിങ്ങളുടെ ഈ കോൺഗ്രസിന് എങ്ങനെ വന്നു? കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്ത്, കോൺഗ്രസ് ഭരിക്കുന്ന ജില്ലാ പഞ്ചായത്ത്, കോൺഗ്രസിന്റെ ഒരു രണ്ട് എം എൽ എമാരുണ്ട്. അതായത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബത്തേരിയിലും ഇവിടെയും പിന്നെ കൽപ്പറ്റയിലും ഇവർ രണ്ട് കോൺഗ്രസ്സുകാരല്ലേ എം എൽ എമാര്, കോൺഗ്രസിന്റെ എം എൽ എ ഇവരൊക്കെ കൂടെ തന്നെയാണ് അവിടെ നിന്ന് ആരൊക്കെയാണ് ഗുണഭോക്താക്കളെന്നും ആർക്കൊക്കെയാണ് വീട് നൽകേണ്ടതെന്നുള്ളതിന്റെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയത്. അവരോട് ചോദിച്ചാൽ പോരെ? ഇപ്പൊ ടി സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം ടി സിദ്ദിഖിന് വയനാട് കേന്ദ്രീകരിച്ചുകൊണ്ട് റിസോർട്ടുകളുണ്ട്. ആ റിസോർട്ട് ഉണ്ടാക്കുന്നതെല്ലാം പാരിസ് പരിസ്ഥിതിലോല പ്രദേശങ്ങളിലൊന്നുമല്ല റിസോർട്ട് ഉണ്ടാക്കുന്നത്. അപ്പൊ പിന്നെ പിന്നെ അത് ആ കൂടെ തന്നെ ഈ പറയുന്ന മുസ്ലിം ലീഗിൽപ്പെട്ട പലർക്കും, അതായത് ഘടകകക്ഷിയിൽപ്പെട്ട പലർക്കും അവിടെ റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളുണ്ട്.
ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ തന്നെ പരിസ്ഥിതിലോല പ്രദേശമല്ലാത്ത പ്രദേശങ്ങൾ കിട്ടുമല്ലോ. എന്നിട്ട് എന്തുകൊണ്ട് ഇതിനൊന്നും കോൺഗ്രസ് പരിശ്രമിക്കുന്നില്ല? ഞങ്ങൾക്ക് ഇപ്പം വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ഫണ്ട് സ്വരൂപിക്കുന്ന അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. എന്തുകൊണ്ട് നിങ്ങളത് ചെയ്യുന്നില്ല? അതായത് സർക്കാരിന്റെ കൂടെ ചേരാനും പറ്റില്ല, കാര്യം ഞങ്ങൾക്ക് ആശയഭിന്നതയുണ്ട്. ശരി, എന്നാൽ പിന്നെ നിങ്ങൾ വീട് വെച്ച് കൊടുക്കൂ, അതുമില്ല. ഇത് രണ്ടും കെട്ട വർത്താനമാണ് പറയുന്നത്. അതായത് ഞങ്ങൾ വീട് സർക്കാരിനെ അനുകൂലിക്കത്തുമില്ല, ഞങ്ങളൊട്ട് വീട് വെച്ച് കൊടുക്കാനും പോകുന്നില്ല. അതേസമയം ഞങ്ങളുടെ ഈ ഫണ്ട് ഇരിപ്പുണ്ട്, ആ ഫണ്ടിന്റെ ഡീറ്റെയിൽ പുറത്തു വിടൂ. എവിടെ എങ്ങനെയാണ് ഞങ്ങൾക്ക് ഫണ്ട് വന്നത്? ഒരു സുതാര്യത എന്ന് പറയുന്നൊരു കാര്യം, ഏതൊരു സംഘടന പണം, അതും ഉത്തരവാദിത്തപ്പെട്ട സംഘടനകൾ പണം പിരിക്കുമ്പോൾ അതിൻ്റെ സുതാര്യത ഉണ്ടാവണം. അത്തരത്തിൽ സുതാര്യത എവിടെയെങ്കിലും യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് വെച്ച് പുലർത്തിയിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ ഒരു സുതാര്യത വെച്ച് പുലർത്തിയെങ്കിൽ കൃത്യമായ കണക്ക്, ഞാൻ കണ്ട ഇത്ര കോടി രൂപ പിരിഞ്ഞു കിട്ടി, ഞങ്ങൾ ഇത്ര വീട് വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. ഇവിടെ നിന്ന് രാഹുൽ ഗാന്ധി വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞു, യൂത്ത് കോൺഗ്രസ് വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞു. യൂത്ത് കോൺഗ്രസും പറയുന്നത് ഇതേ അഭിപ്രായമാണ്. ഇതേ അഭിപ്രായം തന്നെ കെ പി സി സി അധ്യക്ഷനായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്, ആര്, നമ്മുടെ പിന്നെ സണ്ണി ജോസഫിന്റെ കയ്യിലും. അപ്പൊ ഇവരുടെ എല്ലാം കൈ പറഞ്ഞു ഞങ്ങളുടെ ഈ പണം ഇരിപ്പുണ്ട്, പക്ഷെ സർക്കാർ സ്ഥലം തരുന്നില്ല. ഇത് സർക്കാരിലേക്ക് അല്ലെങ്കിൽ സർക്കാരുമായി ബന്ധപ്പെട്ട് ടൗൺഷിപ്പിന്റെ പങ്കാളിയാവാൻ സർക്കാർ ആവശ്യപ്പെട്ടതല്ലേ? അന്ന് പ്രതിപക്ഷ നേതാവല്ലേ പറഞ്ഞു ഞങ്ങൾ ഞങ്ങളുടെ നിലയ്ക്ക് അങ്ങ് വെച്ചു കൊടുത്തോളാം എന്ന് പറഞ്ഞത്. അപ്പൊ എന്നിട്ട് വെച്ചു കൊടുത്തു. അപ്പൊ ജനങ്ങളെ അധികാരം കിട്ടുന്നതിന് മുൻപ് തന്നെ വഞ്ചിക്കുക, അവരെ പറ്റിക്കുക, വാഗ്ദാനം കൊടുക്കുക, ഏറ്റവും ഒടുവിൽ അത് പാലിക്കാതിരിക്കുക, അങ്ങനെയുള്ള ഒരു മുന്നണിയെ എന്ത് വിശ്വസിച്ചിട്ട് ജനങ്ങൾ വിജയിപ്പിക്കണം എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലില്ലേ? തീർച്ചയായും ഉണ്ട്. എന്ത് വിശ്വസിക്കണം ഇവരെ? സാധാരണഗതിയിൽ ഇങ്ങനെ പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് അടുത്ത തവണ രണ്ട് തവണ അധികാരം നഷ്ടപ്പെട്ട ഒരു പാർട്ടിയാണെന്ന് ആലോചിച്ച് നോക്കുക. രണ്ട് തവണ അധികാരം നഷ്ടപ്പെട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ മൂന്നാമത്തെ തവണ അധികാരം പിടിക്കാൻ വേണ്ടി എന്ത് വില കൊടുത്തും ജനങ്ങൾക്ക് കൊടുക്കുന്ന വാക്ക് പാലിക്കാൻ നിർബന്ധിതരായ ഒരു സംഘടനയാണ് കോൺഗ്രസ് പാർട്ടി. പക്ഷേ ആ അതുപോലും അതിനുള്ള മാന്യത പോലും കാണിക്കാത്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അതിനുള്ള ഒരു മാന്യത കാണിക്കണം. അപ്പൊ ജനങ്ങൾക്കുള്ള വിശ്വാസം, ഞങ്ങൾക്ക് ജനങ്ങളെ വിശ്വാ അല്ലെ ഞങ്ങളെ ജനങ്ങൾക്ക് വിശ്വാസമാണെന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് നിങ്ങളെ വിശ്വാസ വിശ്വസിക്കണം? എന്തിന് വിശ്വസിക്കണം? നിങ്ങൾ എന്ത് ചെയ്തു കൊടുത്തിട്ട് ജനങ്ങൾ വിശ്വസിക്കണം? അപ്പോൾ അങ്ങനെ ജനം എങ്ങനെ വിശ്വസിക്കും? ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് യു ഡി എഫ് നേതാക്കളും കോൺഗ്രസ് നേതാക്കളും നേതാക്കന്മാരും പറയേണ്ടത്. ജനങ്ങളോടെങ്കിലും പറയണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരും. എം എം ഹസൻ തന്നെ പരസ്യമായി പ്രഖ്യാപിച്ചില്ലേ ഞങ്ങൾ ലൈഫ് മിഷൻ പിരിച്ചുവിടും. ഇവിടെ പെൻഷൻ കൊടുക്കുന്ന കാര്യം പറഞ്ഞ് പെൻഷൻ വർദ്ധിപ്പിച്ചപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞ വാചകമല്ലേ, ഇനി ഞങ്ങളുടെ തലയെ കൊണ്ടിടാനാണെന്ന്. ഇത് തലയെ കൊണ്ടിടിയിലാണോ? ഇത് ഉത്തരവാദിത്തമല്ലേ? ആ പെൻഷൻ ഏതൊരു സർക്കാർ പെൻഷൻ വർദ്ധിപ്പിച്ചാലും ആ പെൻഷൻ കൊടുത്തു തീർക്കേണ്ടത് തുടർന്ന് വരുന്ന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അല്ല തലയെ കൊണ്ടിടല്ല, അതൊരു ബാധ്യതയല്ല. രണ്ടായിരത്തി നാൽപ്പത് കൊണ്ട് വരെ പോലും ഈ കൊടുത്തു തീർക്കാൻ കഴിയാത്തത്രയും പെൻഷൻ ബാധ്യത നമ്മുടെ സംസ്ഥാനത്തിനുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞ ഉമ്മൻചാണ്ടിയെ നമുക്കറിയാം. ഉമ്മൻചാണ്ടി അന്ന് പറഞ്ഞതാണ് രണ്ടായിരത്തി നാൽപ്പത് കൊണ്ട് പോലും ഈ ഈ പെൻഷൻ ബാധ്യത കൊടുത്തു തീർക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത വർഷം അല്ലെങ്കിൽ തൊട്ടടുത്ത് ഭരണത്തിലേറിയ പിണറായി വിജയൻ സർക്കാർ അത് കൊടുത്തു തീർത്തുന്നേ ആ പെൻഷൻ ബാധ്യത.
അപ്പോൾ ആ അതും കൊടുത്ത് തീർത്ത പല ഘട്ടങ്ങളിലായി പലരുടെ അക്കൗണ്ടുകളിലേക്ക് സഹകരണ സംഘങ്ങൾ വഴിയാണ് ആ ഇതെത്തിയത്. അപ്പോൾ ആ പെൻഷൻ ബാധ്യത കൊടുത്തു തീർത്തു രണ്ടായിരത്തി നാൽപ്പത് എന്ന് പറഞ്ഞതാണ്. അപ്പം അവിടെ വെറും വാഗ്ദാനങ്ങളല്ലായിരുന്നു, ജനങ്ങളിലേക്ക് എത്തുകയായിരുന്നു കാര്യം. ഇവിടെ നമ്മൾ നോക്കിയ വയനാട് തുരങ്കപാത അവിടെ നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞു വന്നേ. അപ്പൊ പിന്നെ അതൊരു വാഗ്ദാനമല്ല, അത് നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞെങ്കിൽ അത് ഞങ്ങൾ പൂർത്തിയാക്കി കാണിക്കുമെന്നുള്ള ചങ്കുറപ്പാണത്. ആ ചങ്കുറപ്പ് കാണിക്കാൻ, അങ്ങനെ ഒരു വാക്ക് പാലിക്കാൻ യു ഡി എഫിനോ കോൺഗ്രസിനോ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ പിന്നെ എങ്ങനെ ജനം വിശ്വസിക്കണം? ഇതെല്ലാം ജന പിന്നെ ജനദ്രോഹമാണ്. സർക്കാരിനെ മടുത്തു. എങ്ങനെ മടുത്തു? എന്തിനു മടുത്തു? ഇപ്പൊ പറയുന്നത് ഇപ്പൊ എറിഞ്ഞ് വീണ് കിട്ടിയതല്ലേ. ഇപ്പം പെരുമാതുറയിലെ ഒരു യുവതി എസ് ഐ ടി ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് പനി ബാധിച്ചു മരിച്ചു. അത് ഇരുപത്തിരണ്ടാം തീയതി മറ്റോ പ്രസവം കഴിഞ്ഞ് ഡിസ്ചാർജ് വാങ്ങിക്കൊണ്ട് പോയ ഒരാളാണ്. ഇപ്പൊ പിന്നെ അണുബാധ എന്നാണ് പറയുന്നത്. ഈ അണുബാധ ഇത്രയും ദിവസം ഇരിക്കുമോ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. കാര്യം നമ്മുടെയൊക്കെ വീട്ടിൽ സിസേറിയൻ കഴിഞ്ഞവരും പ്രസവിച്ച് കിടന്നവരും ഒക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ളതാണ്. അപ്പൊ ഇത്രയും ദിവസം ഇരുപത്തിരണ്ട് മുതൽ എട്ടാം തീയതി വരെയുള്ള ഒമ്പതാം തീയതി വരെയുള്ള ഒരു സമയം ഉണ്ട്. അപ്പൊ ഇത്രയും ദിവസത്തിനകം കൊണ്ട് പിന്നെ സാധാരണഗതിയിൽ ഇൻഫെക്ഷൻ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ വളരെ വേഗം അണുബാധയുണ്ടാകും. അത് വിശേഷിച്ച് ബോഡി പൊതുവെ വീക്കായിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പൊ പെട്ടെന്ന് അണുബാധ ഉണ്ടാവാറുണ്ട്. ആ അണുബാധയ്ക്ക് അന്നേരം തന്നെ ട്രീറ്റ് ചെയ്യാറുണ്ട്. ഇത് വീട്ടിൽ വന്ന് പനിയുണ്ടായി അങ്ങനെ തുടങ്ങി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എല്ലാം ഇപ്പൊ അതും കൂടി ഇപ്പോൾ സർക്കാർ അല്ലാന്നുണ്ടെങ്കിൽ പ്രതിപക്ഷം ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ പല ഘട്ടങ്ങളിലൂടെ കിട്ടുന്ന ചെറിയ ചെറിയ അവസരങ്ങളിൽ വെറുതെയുള്ള അതിനെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ട് പോവുക എന്നുള്ളതിനപ്പുറത്തേക്ക് വേറെ യാതൊരു പ്രാധാന്യവും ഈ പറയുന്ന കോൺഗ്രസിനില്ല. ഇത് ജനങ്ങളൊന്നും വിശ്വാസത്തിൽ വിശ്വാസത്തിൽ എടുക്കില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മന മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ആദ്യം പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് ചെയ്ത വാഗ്ദാനങ്ങളെങ്കിലും പാലിക്കാൻ കോൺഗ്രസ് ശീലിക്കുക. അങ്ങനെ ഒരു വാഗ്ദാനം കൊടുത്ത് അത് നടപ്പിലാക്കി കാണിച്ചാലേ ഇത് ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാരായിരിക്കും വരുന്നത് എന്ന് ജനത്തിനൊരു ബോധ്യമുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ പോലെ കാലെ വാരി തൂക്കി എറിയും ജനം, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ആ കാര്യത്തിലെങ്കിലും കെ മുരളീധരൻ ഇനിയെങ്കിലും നല്ലത് പഠിക്കാൻ ശ്രമിക്കുക.